സ്വന്തം ശരീരത്തിന്റെ രോഗാവസ്ഥയെപ്പോലും വകവയ്ക്കാതെ 77-ാം വയസ്സിലും കർത്താവിന്റെ സുവിശേഷം ലോകം മുഴുവൻ അറിയിക്കുവാൻ പ്രവർത്തനനിരതനായ ഒരു പുരോഹിതൻ. ശരീരത്തിന്റെ വേദനകളെ ആത്മാക്കളെ നേടാനുള്ള പ്രാർത്ഥനയാക്കി മാറ്റിയ പുരോഹിതൻ. സുവിശേഷത്തെ പ്രതി ജീവിതത്തിൽ മരണത്തെ മുഖാഭിമുഖം കണ്ട പുരോഹിതൻ. ക്രിസ്തുവിന്റെ പൗരോഹിത്യം സ്വീകരിച്ചതിന്റെ 50 വർഷങ്ങളും ജീവിതത്തിന്റെ 77 വർഷങ്ങളും പൂർത്തിയാക്കുന്ന ഫാദർ ജെയിംസ് മഞ്ഞാക്കലിന് shekinah ന്യൂസിന്റെ ആശംസകൾ. അങ്ങയുടെ പൗരോഹിത്യത്തെ അവിടുന്ന് സ്വർഗരാജ്യത്തിൽ മഹത്വപ്പെടുത്തട്ടെ.
യേശുവിൻ ബലിയാകുവാൻ തിരുബലിയേകുവാൻ എന്നെ വിളിച്ചെന്റെ നാഥൻ നിത്യമാം ജീവൻ നേടാൻ. യേശുവിൻ ബലിയാകുവാൻ തിരുബലിയേകുവാൻ എന്നെ വിളിച്ചെന്റെ നാഥൻ നിത്യമാം ജീവൻ നേടാൻ. പാരിലെ യാഗവേദിയിലായി ബലിവസ്തുവായി ബലിയാഗമായി. പാരിലെ യാഗവേദിയിലായി ബലിവസ്തുവായി ബലിയാഗമായി ഒരുക്കിയെന്നെ എൻ്റെ നാഥൻ നിത്യമാം ജീവൻ നേടാൻ, നിത്യമാം ജീവൻ നേടാൻ.
1946 ഏപ്രിൽ 18-ന് കോട്ടയം ജില്ലയിലെ ചെറുവള്ളി എന്ന ഗ്രാമത്തിൽ മഞ്ഞാക്കൽ കുഞ്ഞപ്പന്റെയും പെണ്ണമ്മയുടെയും മൂന്നാമത്തെ മകനായിട്ടായിരുന്നു ഫാദർ ജെയിംസ് മഞ്ഞാക്കലിന്റെ ജനനം. സ്കൂൾ വിദ്യാഭ്യാസത്തിനു ശേഷം സെമിനാരിയിൽ ചേർന്ന് വൈദിക പരിശീലനം ആരംഭിക്കുകയും 1966 ഏപ്രിൽ 19-ന് വിശാഖപട്ടണത്തെ സലേഷ്യാനം നൊവിഷ്യേറ്റിൽ വെച്ച് ആദ്യ വ്രതവാഗ്ദാനം നടത്തുകയും ചെയ്തു. 1971 ഏപ്രിൽ 19-ന് നിത്യവ്രതം സ്വീകരിച്ചു. 1972 മെയ് 1-ന് ഡീക്കൻ പട്ടം സ്വീകരിച്ച് പൗരോഹിത്യ സ്വീകരണത്തിന് ഒരുങ്ങി. 1973 ഏപ്രിൽ 23-ന് അഭിവന്ദ്യ ജോസഫ് പൗവത്തിൽ പിതാവിന്റെ കൈവെപ്പ് ശുശ്രൂഷ വഴി ക്രിസ്തുവിന്റെ പൗരോഹിത്യത്തിൽ പങ്കാളിയായി.
ഇന്ന് എല്ലാറ്റിനെയും ചലിപ്പിക്കുന്ന അചഞ്ചലനായ പ്രപഞ്ചകർത്താവ് ഫാദർ ജെയിംസ് മഞ്ഞാക്കൽ എന്ന നക്ഷത്രത്തിലൂടെ തന്റെ പ്രകാശം കത്തോലിക്കാ സഭയുടെയും ഭാരത മണ്ണിന്റെയും അതിരുകൾക്കപ്പുറത്ത് ഇരുട്ടിൽ കഴിയുന്നവരിലേക്ക് ചൊരിഞ്ഞുകൊണ്ടേയിരിക്കുന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഏറെ സ്നേഹിക്കപ്പെട്ട ജെയിംസ് മഞ്ഞാക്കലച്ചൻ്റെ 50-ാമത്തെ പൗരോഹിത്യ വാർഷികം നാം ആഘോഷിക്കുകയാണ്. ഈ ജൂബിലി, ഗോൾഡൻ ജൂബിലി ആഘോഷിക്കുന്ന ഈ വേളയിൽ ബഹുമാനപ്പെട്ട അച്ഛനുമായിട്ടുള്ള എൻ്റെ ഒരു ആത്മബന്ധം, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ കാരീസ് ഭവനിൽ വന്നിരിക്കുന്നത്. ഞാൻ വളരെ നന്നേ ചെറുപ്രായത്തിൽ ഈ കാരീസ് ഭവനിൽ വരുവാനിടയായി തീർന്നിട്ടുണ്ട്. അന്നെൻ്റെ ജീവിതത്തിൽ എന്നെ സ്വാധീനിച്ച ഒരു കാര്യമാണ് ഇവിടുത്തെ സ്റ്റേജിലെ ചെറുപ്പക്കാരായിട്ടുള്ള അൽമായരായിട്ടുള്ള അനേകം പേര് വളരെ തീവ്രമായി പ്രസംഗിക്കുന്നത് കേൾക്കുവാനിടയായി തീർന്നപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. അങ്ങനെ ഞാൻ ഇരിക്കുമ്പോഴാണ് ജെയിംസ് മഞ്ഞാക്കലച്ചൻ പറയാനിടയായി തീർന്നത്, ഇവിടുത്തെ സുവിശേഷ സ്കൂളിൽ പഠിച്ചിട്ടുള്ളവർ കൊണ്ടാണ് ഇവരൊക്കെ ഇങ്ങനെയായി തീർന്നത്. അതുകൊണ്ട് ഞാൻ എൻ്റെ ഏറ്റവും ചെറിയ പ്രായത്തിൽ തന്നെ ഇവിടെ സുവിശേഷ സ്കൂളിൽ വന്ന് ചേരുവാനിടയായി തീർന്നു. യാക്കോബായ സുറിയാനി സഭയിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരനെന്ന നിലയിൽ വളരെ സന്തോഷത്തോടു കൂടി അച്ഛൻ എന്നെ സ്വീകരിക്കുകയും ആ സമയത്ത് ആ സഭകളുടെ ഐക്യത്തെക്കുറിച്ചും ക്രിസ്തുവിലുള്ള സ്നേഹത്തെക്കുറിച്ചുമൊക്കെ പങ്കുവെക്കുകയും ചെയ്തു. എന്ന് മാത്രമല്ല, എന്നെ ഈ കാരീസ് ഭവൻ കമ്മ്യൂണിറ്റിയോട് ചേർത്ത് നിർത്തുന്നതിൽ അച്ഛൻ ഒത്തിരി താല്പര്യം കാണിച്ചു. അങ്ങനെ അച്ഛനുമായിട്ടുള്ള ഒരു നല്ല ബന്ധം ഉണ്ടാകുവാനായിട്ടിടയായി തീർന്നു. പിൽക്കാലത്ത് അദ്ദേഹത്തിൻ്റെ തീവ്രമായ സുവിശേഷത്തോടുള്ള താല്പര്യവും ഒരു പ്രവാചക ദൗത്യം പൂർത്തിയാക്കുന്ന പോലെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളുമൊക്കെ വ്യക്തിപരമായി അദ്ദേഹത്തോട് എന്നെ കൂടുതൽ ആകർഷിക്കുവാനും അങ്ങേയറ്റം സഭയ്ക്ക് വേണ്ടിയും ക്രിസ്തുവിന് വേണ്ടിയും കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും സഹിച്ചുകൊണ്ട് സ്റ്റേജുകളിൽ നിന്ന് സ്റ്റേജുകളിലേക്ക് അദ്ദേഹം നീങ്ങുന്നത് വളരെ കൗതുകത്തോടെയാണ് ഞങ്ങൾ അന്ന് നോക്കിക്കണ്ടിരുന്നത്. പിന്നീടുള്ള കുറേയേറെ വർഷക്കാലം അച്ഛൻ്റെ സുവിശേഷ ശുശ്രൂഷയിൽ വളർന്നും തളർന്നുമൊക്കെ അച്ഛൻ ശുശ്രൂഷ ചെയ്ത കാലയളവുകളിലൊക്കെ അച്ഛനെ ഒരു സഹയാത്രികൻ എന്ന നിലയിൽ അച്ഛനെ ഞാൻ എപ്പോഴും എൻ്റെ ഒരു ആത്മീയ ഗുരു എന്ന നിലയിൽ അനുഗമിച്ചുകൊണ്ടേയിരുന്നു. പിന്നീട് കുറേയേറെ കാലങ്ങൾക്ക് ശേഷം ഞാൻ മനസ്സിലാക്കുന്ന അച്ഛൻ വിദേശ രാജ്യങ്ങളിലൊക്കെ വലിയ ശുശ്രൂഷകൾ ചെയ്യുന്നതായിട്ടും പിന്നീട് അച്ഛനെ രോഗബാധിതനായി തളർന്നു പോയിട്ടും വീൽ ചെയറിൽ ഇരുന്നു കൊണ്ട് അച്ഛൻ ശുശ്രൂഷ ചെയ്യുന്നതുമൊക്കെ കാണുവാനും ഒക്കെ ഇടയായി തീർന്നു. പിന്നീട് വിദേശ രാജ്യങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ, യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഇന്ത്യയിൽ നിന്നാണ് വരുന്നതെന്ന് പറയുമ്പോൾ ആളുകൾ പെട്ടെന്ന് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, Do you know James Manjackal എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ നിന്ന് ചെല്ലുക എന്ന് പറഞ്ഞാൽ മഞ്ഞാക്കലച്ചനെ അറിയുന്നവരാണ് എന്നുള്ളൊരു ധാരണ പോലും ഉണ്ടാക്കുന്ന രീതിയിൽ യൂറോപ്യൻ രാജ്യങ്ങൾ അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ സാധിച്ചു. ഇപ്പോൾ പരിശുദ്ധ ഈ സഭയിൽ ഒരു നല്ല പ്രവാചകനെ പോലെ ശുശ്രൂഷിക്കുന്ന അച്ഛന് ഈ ഗോൾഡൻ ജൂബിലി വേളയിൽ എല്ലാ ആശംസകളും നേരുന്നു.
Father Justin already said, maybe I am the person in Europe who knows best Father James. <clears throat> I accompanied him since the year 2000, and actually, I can tell you, he was able, or he's able to conquer the hearts of the Europeans, because only one reason: he's normal, he's a human being. He's a priest, but he's a human being. Like <clears throat> we know, like we read it in the 1 Corinthians chapter 9, 22, he became all things to all. And that is why the Europeans loved him. He was practically, or he's practically, one of the few priests that calls him by his name. That, like Father Gigio said, that he loves the Blessed Sacrament, the Holy Eucharist, the presence of Jesus <clears throat> in the Holy Eucharist. And you know, Europe is different, the people are different. I can tell you, I have seen a lot of miracles. I have seen how Jesus has worked through him, miracles, wonders, everything. And how the people come to him and actually love him. And now that he's in a wheelchair, even more, because they wonder that he can still preach the gospel.
എങ്കിലുമിന്നു പുരോഹിത നിരയോടവരെ എല്ലാം തുലനം ചെയ്താൽ, എങ്കിലുമിന്നു പുരോഹിത നിരയോടവരെ എല്ലാം തുലനം ചെയ്താൽ, ദൈവികദൂതൻ മാരവരണിയും, ദൈവികദൂതൻ മാരവരണിയും പദവികൾ നിതരാം നിസ്സാരങ്ങൾ. എത്ര സമുന്നതം ഇന്നു പുരോഹിത നീ ഭരമേറ്റ വിശിഷ്ട സ്ഥാനം.
ഒരു വചനപ്രഘോഷകൻ എന്ന നിലയിൽ മഞ്ഞാക്കലച്ചനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഏറ്റവും അനുഭവവേദ്യമായൊരു കാര്യം, ഈ ഒരു പ്രായത്തിൽ പിന്നെ ഇത്രയും പരിമിതമായ ഒരു സാഹചര്യത്തിൽ വീൽ ചെയറിലിരുന്നും രോഗങ്ങളുടെ ഇടയിലും ഒരു തീക്ഷ്ണതയ്ക്ക് യാതൊരു കുറവില്ല, ഒരു മടിയില്ല. ശാരീരിക അസ്വാസ്ഥ്യങ്ങളായിക്കൊള്ളട്ടെ, ബുദ്ധിമുട്ടുകളായിക്കൊള്ളട്ടെ, വചനം പ്രഘോഷിക്കുന്നതിൽ നിന്ന്, ഈശോയെ പ്രഘോഷിക്കുന്നതിൽ നിന്ന് ഏത് ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളിൽ പോലും മഞ്ഞാക്കച്ചൻ പിന്മാറുന്നില്ല. അതെന്നെ സംബന്ധിച്ചുള്ള വലിയൊരു ഇൻസ്പിറേഷനാണ്. കാരണം എന്നെപ്പോലെ ചെറുപ്പമായൊരു വ്യക്തിക്ക് പല സാഹചര്യങ്ങളെ കാണുമ്പോൾ അയ്യോ വേണോ വേണ്ടയോ എന്നൊക്കെ ചിന്തിക്കുമ്പോൾ ഈ ഒരു പ്രായത്തിലും ധൈര്യത്തോടു കൂടി വചനം പ്രഘോഷിക്കാൻ, ഈ കാലഘട്ടത്തോട് സമൂഹത്തോട് വചനം പ്രഘോഷിക്കാൻ മഞ്ഞാക്കലച്ചൻ കാണിക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡ്, അതാണ് എനിക്ക് പേഴ്സണലായിട്ട് എന്നെ ഏറ്റവും കൂടുതൽ ഇൻസ്പയർ ചെയ്യുന്ന ഒരു കാര്യം. മഞ്ഞാക്കലച്ചൻ്റെ ആ ഒരു തീക്ഷ്ണത, zeal, dedication, commitment to the word of God.
മഞ്ഞാക്കലച്ചനെ എനിക്ക് കഴിഞ്ഞ 30-ലേറെ വർഷമായിട്ട് അറിയാം. ഞാൻ ഏറ്റുമാനൂരിൻ്റെ MLA ആയിരിക്കുന്ന അവസരത്തിൽ അദ്ദേഹം ഇവിടെ ആരംഭിച്ച കാരിസ് ഭവൻ, ആ കാരിസ് ഭവനിലൂടെ പതിനായിരക്കണക്കിന് ആളുകൾക്ക് മനഃശാന്തിയും രോഗശാന്തിയും ലഭിച്ച് അവർ സാധാരണ ജീവിതത്തിലേക്ക് കടന്നു പോകുന്നത് കാണാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അച്ഛൻ ആരോഗ്യം, ശാരീരികമായി ആരോഗ്യം ക്ഷയിച്ചപ്പോഴും ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ ശുശ്രൂഷകൾ സ്വദേശത്തും വിദേശത്തും, പ്രത്യേകിച്ച് ജർമ്മനിയിലും പതിനായിരങ്ങൾക്കാണ് ആത്മശാന്തിയും ആരോഗ്യവും നൽകിയത്. അത് അദ്ദേഹം ഇപ്പോഴും, അദ്ദേഹം വീൽ ചെയറിലിരുന്നാണ് മൂവ് ചെയ്യുന്നത്. എന്നിട്ടും അദ്ദേഹത്തിന് ഇപ്പോഴും ആ സർവീസുമായി മുമ്പോട്ട് പോകാൻ കഴിയുന്നു എന്നത് ദൈവത്തിലുള്ള അടിയുറച്ച വിശ്വാസവും ദൈവാശ്രയ ബോധവുമാണ് എന്നതിന് യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിൻ്റെ പൗരോഹിത്യത്തിൻ്റെ 50-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ ഈ കാരിസ് ഭവനിലെ ശുശ്രൂഷയിൽ നിന്നും മനസ്സ് ശാന്തി നേടിയ പതിനായിരക്കണക്കിന് ആളുകളുടെ പ്രാർത്ഥന അദ്ദേഹത്തോടൊപ്പമുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഇനിയും ദീർഘകാലം ഈ സമൂഹത്തിന് ലഭിക്കാൻ ഇടയാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
വർഷങ്ങൾക്ക് മുമ്പ് 89 മഞ്ഞാക്കലച്ചൻ ഇവിടെ ഒരു വിത്ത് കുഴിച്ചിട്ടു. അതൊരു വടുവൃക്ഷത്തിൻ്റെ വിത്തായിരുന്നെന്ന് അച്ഛൻ പോലും അന്ന് ചിന്തിച്ച് കാണിയല്ല.
അത് ഒരു ചെടിയായി അല്ലെങ്കിൽ ഒരു മരമായിട്ട് വളർന്ന് ഇന്നൊരു വടുവൃക്ഷമായി. നമുക്കറിയാം കാരിസോന്റെ വളർച്ചയുടെ പിന്നിൽ എത്രമാത്രം ജെയിംസ് അച്ഛൻ്റെ ബ്ലഡ് ആൻഡ് സ്വെറ്റുണ്ട് എന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അച്ഛൻ്റെ ജീവിതവുമായി ബന്ധപ്പെടുത്തി ഞാൻ എൻ്റെ മനസ്സിലേക്ക് വന്ന ഏതാനും ചില വചനഭാഗങ്ങളാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ജെറമിയയുടെ പുസ്തകം 31 14-ാമത്തെ വചനം പറയുന്നൊരു കാര്യമുണ്ട്. എൻ്റെ അഭിഷിക്തനെ ഞാൻ സന്തുഷ്ടി കൊണ്ട് സംതൃപ്തനാക്കും. സന്തോഷം, അഭിവൃദ്ധി, ഈ രണ്ട് കാര്യങ്ങൾ വൈദികർക്ക് ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്നതാണെന്ന് വചനത്തിൽ നമ്മൾ കാണുന്നൊരു കാര്യമാണ്. മഞ്ഞാങ്കലച്ഛനിൽ ഞാൻ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, is a person of special charism. Special charism. അത് ഈ കാരിസോനെ കുറിച്ച് ചിന്തിച്ചാലും അച്ഛൻ പോയിട്ടുള്ള രാജ്യങ്ങളിലെ അച്ഛന് പണിതുയർത്താൻ സാധിച്ച വിശ്വാസ സമൂഹത്തെക്കുറിച്ച് ചിന്തിച്ചാലുമൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, without a special charism it is impossible to do that. അപ്പം അതുകൊണ്ട് മഞ്ഞാങ്കലച്ഛനെ സംബന്ധിച്ചിടത്തോളം ഈ കാരിസം ദൈവം കൊടുത്തതാണ്. ഞങ്ങൾ MSF സഭയിലുള്ള പത്തോ നൂറോ പേര് അധ്വാനിച്ചാൽ നടക്കില്ലാത്ത കാര്യങ്ങളാണ് അച്ഛൻ ഒരാളുടെ അധ്വാനം കൊണ്ട് സാധ്യമായിട്ടുള്ളത്. കഠിനാധ്വാനം, അത് രാവെന്നോ പകലെന്നോ ഇല്ലാതെ മുഴുവൻ സമയവും കർത്താവിന് വേണ്ടി ദൈവരാജ്യത്തിന് വേണ്ടി അധ്വാനിക്കുന്ന ഒരു വ്യക്തി.
ഞാനൊരു മൈനർ സെമിനാരിയനായി കോളേജിൽ ബാംഗ്ലൂരിൽ പഠിക്കുമ്പോൾ ജെയിംസ് അച്ഛൻ തിയോളജി സ്റ്റുഡൻ്റായിട്ട് ബാംഗ്ലൂർ പഠിക്കുന്നു. ഞങ്ങളുടെ ഒരു ഹൗസുണ്ട് ഇലക്ട്രോണിക് സിറ്റിയിൽ, ഒരു ഷെഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അന്ന്. അവിടെ വെച്ചാണ് ഞങ്ങൾ പരിചയപ്പെട്ടത്. അവധിക്കാലത്തെ അച്ഛൻ ബ്രദറായിട്ട് ബ്രദേഴ്സ് അവിടെ വരുമ്പോൾ വലിയ ആഘോഷമായിരുന്നു ഞങ്ങൾക്ക്. ധാരാളം ദിവസങ്ങൾ അവിടെ മണ്ണ് ചുമന്നിട്ടുണ്ട് ഞങ്ങൾ, ഒത്തിരി പണി ചെയ്തിട്ടുണ്ട് ആ ഭൂമിയിൽ. അങ്ങനെ ഒരു നല്ല നല്ല ഓർമ്മയുടെ ആരംഭമായിരുന്നു ഞങ്ങൾ തമ്മിലുള്ള ആ ബന്ധം. അതിനുശേഷം അച്ഛന് പട്ടം കിട്ടി. ഞാൻ ഫിലോസഫിയും തിയോളജിയും എല്ലാം പഠിച്ച് 79 ഞാൻ പട്ടം സ്വീകരിച്ചു. പട്ടം സ്വീകരിച്ചതിന് ശേഷം ആദ്യമായിട്ട് എനിക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയത് SFS സെമിനാരിയിലാണ്. അപ്പോൾ അച്ഛൻ അവിടെയുണ്ട്. അച്ഛൻ്റെ കയ്യിൽ നിന്നുമാണ് വൊക്കേഷൻ പ്രൊമോട്ടർ എന്ന ആ ഡ്യൂട്ടി എനിക്ക് കിട്ടുന്നത്.
പതിനായിരക്കണക്കിന് എഴുത്തുകൾ കുട്ടികൾക്ക് എഴുതിക്കൊണ്ടിരുന്ന അച്ഛൻ്റെ ആ സ്വാധീനം എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ എളുപ്പത്തിൽ എൻ്റെ ഡ്യൂട്ടി ചെയ്യുവാനായിട്ട് സാധിച്ചു. MSFS എന്ന് പറയുമ്പോൾ എല്ലാവരും ചോദിച്ചിരുന്നത് മഞ്ഞാക്കലച്ഛൻ്റെ സഭയാണോ എന്ന്. അത്രമാത്രം കേരളം മുഴുവനും നിറഞ്ഞു നിന്ന ഒരു വ്യക്തിത്വമായിരുന്നു മഞ്ഞാക്കലച്ഛൻ്റേത്. അച്ഛൻ്റെ ധ്യാനത്തിലൂടെ പ്രസംഗങ്ങളിലൂടെ അച്ഛൻ എല്ലാവർക്കും അറിയാവുന്ന ഒരു വ്യക്തിയായിരുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ കേരളത്തിലെ കരിസ്മാറ്റിക് പ്രസ്ഥാനം, ഇന്ത്യയിലെ കരിസ്മാറ്റിക് പ്രസ്ഥാനത്തിലേക്ക് നോക്കിയാൽ അതിന് ചുക്കാൻ പിടിച്ചത് അതിൻ്റെ സ്ഥാപകൻ തന്നെ മഞ്ഞാക്കിലച്ഛനാണെന്ന് എനിക്ക് പറയുവാൻ സാധിക്കും. കേരളത്തിൽ ആദ്യമായിട്ടൊരു കരിസ്മാറ്റിക് ധ്യാനകേന്ദ്രം ആരംഭിച്ചത് ഇവിടെയാണ്. മഞ്ഞാക്കിലച്ഛനാണ് ഇത് ആരംഭിച്ചത്. അങ്ങനെ സഭയുടെ ആത്മീയ വളർച്ചയ്ക്ക് വേണ്ടി ദീർഘവീക്ഷണത്തോട് പ്രവർത്തിച്ച ആളാണിവിടെ. പിന്നീട് കുറേ വർഷങ്ങൾക്ക് ശേഷം അച്ഛൻ ഇതാരംഭിച്ചു. അപ്പോൾ ഞാൻ ഇവിടെ വന്നു. ആ കാലഘട്ടം ഒത്തിരി സന്തോഷത്തിൻ്റെ കാലഘട്ടമായിരുന്നു, ഒത്തിരി അധ്വാനത്തിൻ്റെ കാലഘട്ടമായിരുന്നു, ഒത്തിരി കഷ്ടപ്പാടുണ്ട്, സാമ്പത്തികമായിട്ടൊക്കെ ഒത്തിരി വിഷമിച്ചു. ചിലപ്പോൾ അച്ഛൻ പറയാറുണ്ട്, ജോസച്ച ഒരു 500 രൂപ പോലും എടുക്കാനില്ല എന്ന്. അങ്ങനെ ഇരിക്കുമ്പോൾ ആരെങ്കിലും കൊണ്ടുവന്ന് അച്ഛൻ്റെ കയ്യിൽ 5000 രൂപ കൊടുക്കും. ഞാനിപ്പോഴും ഓർക്കുന്നു, പ്രത്യേകമായിട്ട് ഒരാളെക്കുറിച്ച് പറയുന്നല്ല, ഒത്തിരി പൈസയുടെ ആവശ്യത്തിലിരുന്നപ്പോൾ ഇതാ ഡോക്ടർ ജോർജ് മാത്യു തൻ്റെ കാറ് വിറ്റിട്ട് പൈസ കൊണ്ടുവന്ന് അച്ഛന് കൊടുത്തു. ഡോക്ടർ ഓർക്കുന്നുണ്ടായിരിക്കും, പക്ഷേ ഞാൻ ഡോക്ടർ ജോർജ് മാത്യുവിനെ കണ്ടപ്പോൾ അങ്ങനെ ദൈവപരിപാലനയിൽ ഈ ഭവനത്തെ ദൈവം വളർത്തിയതാണ് അച്ഛനിലൂടെ. അച്ഛൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചെല്ലാം നമ്മൾ കേട്ടു, ഞാൻ അധികമൊന്നും പറയുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രത്യേകമായിട്ട് പറയുന്ന ഞാൻ ആഗ്രഹിക്കുന്നത്, നല്ല വ്യക്തിബന്ധങ്ങൾ എപ്പോഴും നിലനിർത്തുന്ന ഒരാളാണ് ബഹുമാനപ്പെട്ട മഞ്ഞാക്കലച്ഛൻ. സ്നേഹബന്ധം ആത്മീയമായ തലത്തിൽ നിലനിർത്തിക്കൊണ്ട് ജനഹൃദയങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ, ജനങ്ങളെ സഹായിക്കുവാൻ തയ്യാറുള്ളൊരു വ്യക്തിത്വമാണ്. ശരിയാണ്, പെട്ടെന്ന് ചിലപ്പോൾ അച്ഛൻ ഒരു ദേഷ്യപ്പെട്ട് സംസാരിക്കുന്ന പോലെ പറയും. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ വെട്ടൊന്നേ മുറി രണ്ടേ, ഇതാണ് അച്ഛൻ്റെ രീതി. എന്ന് പറഞ്ഞാൽ അതേ എങ്കിൽ അതേ, അല്ല എങ്കിൽ അല്ല. അച്ഛൻ്റെ ഭാഗത്തുനിന്ന് ഇതുവരെ ഞാൻ ഒരഭിനയം കണ്ടിട്ടില്ല. He has never pretended in his life. No pretensions. If he means yes, he says yes. If he means no, he says no. That is my experience for the past 53 years. അതിലും കൂടുതലായിട്ട് 79 മുതലുള്ള അച്ഛനെക്കുറിച്ചുള്ള എൻ്റെ അനുഭവം ഇതാണ്.
എനിക്ക് shekinah പ്രേക്ഷകരോട് പറയാനുള്ളത്, ഇതുപോലുള്ള അവസരങ്ങൾ ഉണ്ടായിരിക്കണം. ആളുകൾ ചിന്തിക്കും, എന്തിനാണ് ഇങ്ങനെയുള്ള വാർഷികാഘോഷങ്ങൾ, ജൂബിലി ആഘോഷങ്ങൾ, അല്ലെങ്കിൽ ഒത്തിരി പേര് കൂടുന്ന പട്ട ശുശ്രൂഷകൾ, മെത്രാഭിഷേക ശുശ്രൂഷകൾ, അതിനെതിരായിട്ട് പലരുമുണ്ട്. ഞാൻ നേരെ തിരിച്ചാണ്. കാരണം നമ്മൾ ഒത്തിരി സെക്കുലറിസം, ലൗകികാര്യാണ്. അപ്പം നമ്മൾ ഓർക്കുന്ന പണം ചിലവാക്കുന്നു, എന്തിനീ നഷ്ടം, അല്ലെങ്കിൽ ആഡംബരമാണ്. അല്ല, നമ്മൾ ചെയ്യുന്ന എല്ലാത്തിനും ഒരു ആധ്യാത്മിക ലെവലുണ്ട്. അതിന് നമ്മുടെ ഹൃദയത്തിൻ്റെ കണ്ണുകൾ തുറന്നാലേ നമുക്ക് കാണാൻ സാധിക്കൂ. ഇതിന്ന് പലർക്കും ഇല്ല. ഉദാഹരണമായിട്ട് ഒരച്ഛൻ പട്ടം കിട്ടുമ്പോൾ കർത്താവ് സ്വർഗം തുറക്കുകയാണ്, സ്വർഗം ആഹ്ലാദിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അനുഗ്രഹങ്ങൾ അവിടെ സംബന്ധിക്കുന്നവർക്ക്, ആ പട്ടത്തിന് വേണ്ടി സഹായിച്ചവരെ, അല്ലെ അച്ഛനെ സഹായിച്ചവർ, പ്രാർത്ഥിച്ചവർ എല്ലാവരും അനുഗ്രഹിക്കപ്പെടുകയാണ്. അതുപോലെ തന്നെ ഒരു വിവാഹം, ആ ഭാര്യ ഭർത്താവ് ഒന്നായി തീരുകയാണ്. അത് വലിയൊരു ഇവൻ്റാണ്. അവിടെ ഒത്തിരി പേര് കൂടുന്നു. ആളുകൾ ഓർക്കുന്ന പണച്ചെലവ് അല്ലെങ്കിൽ ഇറച്ചി മേടിക്കുന്നത്, കോഴിയെ മേടിക്കുന്നത്, അതല്ല പ്രശ്നം. അവർ ഒന്നിച്ചു കൂടുമ്പോൾ, അതെ, രണ്ട് വ്യക്തികൾ ഒന്നാകുന്ന മഹാസംഭവത്തിൽ സ്വർഗം തുറന്ന അനുഗ്രഹങ്ങൾ വർഷിക്കുകയാണ്. അവിടെ സംബന്ധിക്കുന്നവർക്ക്, അവരുടെ ബന്ധുമിത്രാദികൾക്ക്. അതുപോലെയാണ് ഒരു ജൂബിലി. ആ അച്ഛൻ്റെ 50, എൻ്റെ 50 വർഷത്തെയാണ്. എത്രയോ ആളുകൾ വന്നുകൂടി ഇവിടെ. മാത്രമല്ല, ആത്മീയമായിട്ട് എന്നോട് ചേർന്നവർ, പ്രാർത്ഥിച്ചവർ, സ്നേഹിക്കുന്നവർ, ഇവരുടെ അനുഗ്രഹം തൂകുന്ന ഒരു നിമിഷമാണ്. അതുകൊണ്ട് ഞാൻ ഇങ്ങനത്തുള്ള സന്ദർഭങ്ങൾ വേണമെന്നാണ് പറയുന്നത്. നമുക്കറിയാം, ഈശോയുടെ കാലിൽ നർദീൻ ഒഴിച്ച് സുഗന്ധദ്രവ്യം ഒഴിച്ചപ്പോൾ ആരാ പറഞ്ഞത് വേസ്റ്റാണെന്ന്, നഷ്ടമാണെന്ന്? ഞാൻ പറയുന്നില്ല, നിങ്ങൾക്കറിയാം. അപ്പോൾ ആ സമയം സ്വർഗം തുറന്ന സമയമായിരുന്നു. കർത്താവിനെ അഭിഷേകം ചെയ്യായിരുന്നു. എന്തിനു വേണ്ടിയിട്ട്? അത് അദ്ദേഹത്തിൻ്റെ ബറിയൽ, അദ്ദേഹത്തിൻ്റെ സംസ്കാരത്തിന് വേണ്ടി. ഇത് ആർക്കും കാണാൻ പറ്റിയില്ല. ഈ മനുഷ്യനോർത്ത് ചെയ്യുമ്പോൾ ഇതെന്നെ വെറുതെ കളഞ്ഞാൽ വിറ്റ് കാശ് കൊടുക്കാൻ മേടിക്കായിരുന്നു. ഈ രീതിയിലാണ് നമ്മൾ കാണുന്നത്, ദൈവമേ പണം ചെലവാക്കുന്നു എന്ന്. ഞാൻ എപ്പോഴും ഇപ്പോഴത്തുള്ള ആഘോഷമെന്ന് ഞാൻ പറയില്ല, കൂട്ടായ്മകൾ ആവശ്യമാണ്. നമ്മുടെ കേരളത്തിൽ പഠിക്കുന്ന കൂട്ടായ്മ കുറവാണ്. ഒന്നിച്ചു കൂടും, തമ്മളിക്കും, തിന്നും കുടിക്കും പോകും. പക്ഷേ കൂട്ടായ്മ, ഹൃദയങ്ങൾ അടുക്കുക. അപ്പോൾ ഇതുപോലുള്ള അവസരങ്ങൾ കൂടി നമ്മൾ കേരളത്തിൽ ക്രൈസ്തവരാണെങ്കിൽ ഒന്നാകണം. എൻ്റെ മോട്ടിവേഷൻ അതാണെന്ന് ഷെക്കീനക്കാർക്ക് അറിയാമല്ലോ. ഞാൻ കൂടെ കൂടെ പറയും, നമ്മൾ ക്രിസ്ത്യാനികൾ ഒന്നാകണം പരിശുദ്ധാത്മാവിൽ, ദൈവത്തിൽ. അതുകൊണ്ട് ഒരു നല്ല ഇവൻ്റായിരുന്നു. എനിക്ക് ഒത്തിരി സന്തോഷം. നാട്ടുകാരറിയുന്നു അത് ഇങ്ങനെ അച്ഛൻ 50 വയസ്സായി, അത് 50 വർഷമായിട്ട് വൈദികനാണ്, അത് 77 വയസ്സുള്ള ഒരു കളവനാണ്. എങ്കിലും കർത്താവിൻ്റെ വചനം പ്രഘോഷിക്കുന്നു എന്ന് ജനങ്ങൾ അറിയുന്നു. അത് കർത്താവിൻ്റെ ആത്മാവിൻ്റെ ശക്തി പ്രകടിപ്പിച്ച് കാണാനൊരു അവസരവും കൂടി ആയിരുന്നു. Praise the Lord.
യേശുവിൻ ബലിയാകുവാൻ തിരുബലിയേകുവാൻ എന്നെ വിളിച്ചെന്റെ നാഥൻ നിത്യമാം ജീവൻ നേടാൻ യേശുവിൻ ബലിയാകുവാൻ തിരുബലിയേകുവാൻ എന്നെ വിളിച്ചെന്റെ നാഥൻ നിത്യമാം ജീവൻ നേടാൻ. പാരിലെ യാഗവേദിയിലായി ബലിവസ്തുവായി ബലിയാഗമായി പാരിലെ യാഗവേദിയിലായി ബലിവസ്തുവായി ബലിയാഗമായി ഒരുക്കിയെന്നെ എൻ്റെ നാഥൻ നിത്യമാം ജീവൻ നേടാൻ, നിത്യമാം ജീവൻ നേടാൻ.